സാങ്കേതിക പരിജ്ഞാനം കൊണ്ട് അറിവിന്റെ ഉയരങ്ങൾ താണ്ടുന്ന വിദ്യാർത്ഥിയാണ് സഫാറു സനത് കുമാർ. കോഴിക്കോട് ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിൽ നടക്കുന്ന ഗ്ലോബൽ ഇന്ത്യൻ സ്റ്റുഡന്റ് ഡിജിറ്റൽ ഫെസ്റ്റിനെത്തുന്നവരുടെ ഹൃദയം കീഴടക്കുകയാണ് ഈ മിടുക്കൻ.
ഇത് ഇന്ന് എനിക്ക് കിട്ടിയ പുതിയ കൂട്ടുകാരനാണ് സഫാറു സനത് കുമാർ. ഞാൻ ഇദ്ദേഹത്തെ സഫാറു സനത് കുമാർ ഗാരു എന്ന് വിളിക്കും. ആന്ധ്രക്കാർ ഗാരു എന്ന് വിളിക്കുന്നത് ബഹുമാന സൂചകമായാണ്. എന്തുകൊണ്ടാണെന്നല്ലേ ആ വിശേഷങ്ങൾ ഇനി കാണാം.
പൊക്കമില്ലായ്മയാണ് തന്റെ പൊക്കമെന്ന് പറഞ്ഞത് കുഞ്ഞുണ്ണി മാഷാണ്. എന്നാൽ ശരീരം തീർത്ത പരിമിതി സാങ്കേതികപരമായ അറിവിന്റെ ഉയരം കൊണ്ട് കീഴടക്കുകയാണ് ആന്ധ്രയിലെ ആനന്ദ്പൂരിൽ നിന്നുള്ള വിദ്യാർത്ഥി സഫാറു സനത് കുമാർ. ആന്ധ്രയിലെ ആർ ഡി ടി ഇൻക്ലൂസീവ് സ്കൂളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ മൂന്ന് സ്റ്റാളുകളും ഏറെ ആകർഷണീയമാണ്. ഭിന്നശേഷിക്കാർക്കുള്ള റോബോട്ടിക് സഹായി, വളർത്തുമൃഗങ്ങൾക്കുള്ള ഓട്ടോമാറ്റിക് ഫുഡ് ഫീഡിംഗ് സിസ്റ്റം, അടിയന്തര രോഗികൾക്കുള്ള എമർജൻസി പേഷ്യൻസ് അലാറം തുടങ്ങിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ് ഈ വിദ്യാർത്ഥികൾ സ്റ്റാളുകളിൽ എത്തുന്നവർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്. അതിനിടെയാണ് കാഴ്ചയിൽ കൊച്ചുകുട്ടിയെന്ന് തോന്നിപ്പിക്കുന്ന സഫാറു സനത് കുമാറിനെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. സാങ്കേതികമായ എല്ലാ സ്റ്റാളുകളിലും അവൻ ഓടിയെത്തുന്നുണ്ട്. അവിടെയുള്ളവരോട് സംശയങ്ങൾ ചോദിക്കുന്നു. ചിലർ കൊച്ചുകുട്ടി എന്ന് കരുതി അവന്റെ സംശയങ്ങൾ ഗൗരവകരമായി എടുക്കുന്നുമില്ല. കൃത്യമായ ഉത്തരം നൽകാത്തവർക്ക് തന്റെ സാങ്കേതികപരമായ അറിവും സഫാറു സനത് കുമാർ പങ്കുവെക്കുന്നുണ്ട്. കൊച്ചുകുട്ടി എന്ന കൗതുകത്തിൽ തന്നെയാണ് ഞങ്ങളും സനത് കുമാറിന് നേരെ ക്യാമറ ചലിപ്പിച്ചത്. അരികിലെത്തി പരിചയപ്പെട്ടപ്പോഴാണ് ഒൻപതാം ക്ലാസ്സുകാരനാണെന്നറിയുന്നത്. ആനന്ദ്പൂർ ആർ ഡി ടി ഇൻക്ലൂസീവ് സ്കൂളിലെ ബഹുമുഖ പ്രതിഭയാണ് സനത് കുമാർ. ലോകമറിയപ്പെടുന്ന ആർക്കിടെക്റ്റ് ആകണം, ഉയരമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രതിഭകൾക്കുള്ള രാഷ്ട്രപതിയുടെ മെഡൽ സ്വന്തമാക്കണം. സഫാറു സനത് കുമാറിന്റെ സ്വപ്നത്തിന് വലിപ്പമേറെയാണ്.
Uh, I, I want to become a three D designer, like architect and anything designing. I like to design. I am joined uh, before this year uh, in uh, eighth. Uh, now I am studying ninth standard. My dream is I want to get Indian President Award.
Anandpur R D T inclusive സ്കൂളിലെ സകലകലാവല്ലഭനാണ് സനത് കുമാർ. അവൻ നന്നായി നൃത്തം ചവിട്ടും, സാങ്കേതികപരമായ അറിവുകളെ സംബന്ധിച്ച് നന്നായി അവതരിപ്പിക്കും. അതിലുപരി ഫോട്ടോഗ്രാഫി പുരസ്കാരം നേടിയ ഛായാഗ്രാഹകനുമാണ്.
മികച്ച വിഷ്വൽ എഡിറ്ററുമാണ്. ഒരു പതിനാലുകാരൻ ശരീരം തീർത്ത തന്റെ പരിമിതികളുടെ വെല്ലുവിളിയും മറികടന്ന് കഴിവുകളുടെ ഉയരങ്ങളിലേക്ക് വളരുകയാണ്, തന്റെ ചുറ്റുമുള്ളവരുടെ ഹൃദയം കവർന്ന്.
സനത് കുമാറിൻ്റെ സ്വപ്നങ്ങൾക്ക് ലോകത്തെക്കാൾ ഉയരമുണ്ട്. അവൻ്റെ പ്രതിഭയ്ക്ക് അതിനേക്കാളും വലിപ്പമുണ്ട്. അവൻ ആ ലക്ഷ്യങ്ങൾ നേടുക തന്നെ ചെയ്യുമെന്ന് ഈ വാക്കുകൾ പ്രകടമാക്കുന്നു. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News.